ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. അസ്സലാമു അലൈക്കും. അപ്പോൾ Jafish കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോയിരുന്ന ഉണ്ടാക്കിയിട്ടുള്ള നല്ല ടേസ്റ്റിയുള്ള അടിപൊളി മന്തിയാണ്. ഞാൻ കറിക്ക് കൊടുന്ന കഷ്ണം വെച്ച് ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ മന്തിക്കായിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ പീസ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതൊന്ന് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ബൗളിലോട്ട് മാറ്റി അതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കളർ ആഡ് ചെയ്തിട്ടുണ്ട്. കളർ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കളറ് പിന്നെ ഓപ്ഷണലാണ്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നമുക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നന്നാ പിന്നെ നല്ലപോലെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറിന് കുറച്ചുള്ളൂ, മന്തി അതുകൊണ്ട് തന്നെ മുളക് പൊടിൻ്റെ ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് ബട്ടർ മിൽക്കാണ് ആഡ് ചെയ്തിട്ടുള്ളത്. നല്ല പുളിപ്പുള്ള മോരാ, അത് നല്ല തിക്കായിട്ടുള്ള മോരാണ്, അതുകൊണ്ടാണ് ഞാൻ മോര് ആഡ് ചെയ്ത് കൊടുത്തത്. അതല്ലാതെ നമുക്ക് നല്ല കട്ടിയുള്ള പുളിപ്പില്ലാത്ത തൈരാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ് തൈരൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു മണിക്കൂർ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ഫ്രീസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അരി വേവിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കലത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആവശ്യം നമ്മൾ അരി എത്ര ഇടുന്ന വെച്ചാൽ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള വെള്ളം എടുത്താൽ മതി. പിന്നെ അതിലേക്ക് ഒരു ഡ്രൈ ലെമൺ ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ഫോർക്ക് വെച്ചിട്ടൊന്ന് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊരു ടീസ്പൂണ് മല്ലി, പച്ചമല്ലി ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ മൂന്നോ നാലോ ഗ്രാമ്പു, അതുപോലെ തന്നെ ചെറിയൊരു മൂന്നാല് കഷ്ണം പട്ട ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഏലക്കായും ഒരു മൂന്നോ നാലോ ഏലക്കായ ഇട്ട് കൊടുത്താൽ മതി. അതൊക്കെ നമ്മൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. വെള്ളത്തിൽ കുറച്ച് ഉപ്പൊന്ന് മുന്നിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടി വെള്ളത്തിൽ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നമുക്ക് പിന്നെ തിളപ്പിച്ച് ശേഷം നമുക്ക് അരി അത് വെള്ളത്തിലിട്ടേക്കണം കുതിർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അരിയൊക്കെ കുതിർക്കാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്ക് നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യാം. കൂടുതലൊന്നുമില്ല, കുറച്ച് മല്ലിച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്യാപ്സിക്കം, ഒരു സവാള, ഒറ്റ സവാള എടുത്തിട്ട് അത്ര തന്നെ വെജിറ്റബിൾ എടുത്തിട്ടില്ല. പിന്നെ അരിയൊക്കെ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ ഇതിനനുസരിച്ച് പെട്ടെന്ന് ചില ആൾക്കാർ ഇരുപത് മിനിറ്റ് ഒക്കെ ഇടുന്നുണ്ട്. പക്ഷെ രണ്ട് മണിക്കൂറൊക്കെ ഇടുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. എന്നാൽ പൊടിഞ്ഞു പോവും ചെയ്യില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസ് കിട്ടും നമുക്ക്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ രണ്ട് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒരു കൊട്ടയിലോട്ട് മാറ്റി സ്ട്രെയിൻ ചെയ്യാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ സമയത്ത് ഞാൻ അതിലേക്കുള്ള സവാള അരിഞ്ഞ് വെക്കുന്നത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്യാപ്സിക്കം ചെറിയ കഷ്ണമായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പും അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നെ മന്തി വെക്കുമ്പോൾ മന്തി നല്ല സോഫ്റ്റ് ആകാനുള്ള ട്രിക്കാണ് ഞാൻ പറഞ്ഞല്ലോ. രണ്ട് മണിക്കൂർ അരി കുതിരാൻ വെക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ റൈസ് വേവിക്കുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം വെച്ചിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ റൈസ് വറ്റിച്ചെടുക്കരുത് മന്തിക്ക്. വറ്റിച്ചെടുത്ത ഒരു കുഴഞ്ഞ പോലെ ഇരിക്കുകയായിരിക്കും. അപ്പോൾ മന്തി റൈസ് നല്ല ഒരു പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ റൈസ് ഊറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ ചോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. ഞാനിപ്പോൾ ബിരിയാണി പോട്ടാണ് വെച്ചിട്ടുള്ളത്. നമ്മൾ ഏത് പാത്രത്തിലാണോ ചോറ് ദമ്മിട്ട് വെക്കുന്നത് വെച്ചാൽ അതിലേക്കൊരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ നെയ്യോ ബട്ടറോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം, അതല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, അത് ഓപ്ഷണലാണ്. നമുക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് നെയ്യ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ആ ഓയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കണം ചിക്കൻ. ചിക്കന് പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചിക്കനിൽ തൈരോ മോരോ ഒക്കെ ഒഴിക്കൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും ചിക്കന്. ഹാർഡായി പോകരുത്. ഹാർഡായി പോവാ ആയാലും മന്തിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ചിക്കനൊക്കെ ഒരുവിധം ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ അതിന് സെൻറ്ററിനൊന്ന് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് മല്ലി, അര ടീസ്പൂൺ ജീരകം, അതുപോലെ തന്നെ ഒരു മൂന്നാല് ഏലക്ക, ഗ്രാമ്പു, അതേപോലെ തന്നെ ഒരു രണ്ട് കഷ്ണം പട്ട, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക്, ഇതൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഏലക്ക, ഗ്രാമ്പു, പട്ടയൊക്കെ ഒന്ന് ഫ്രൈ ആവുന്ന സമയത്ത് ഞാൻ അതിലേക്ക് മൂന്ന് മാഗി ക്യൂബാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഒന്ന് പൊടിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അതിലേക്ക് ഒരു ഒന്നര table spoon ginger garlic paste add ചെയ്തിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആകുമ്പോൾ കുറച്ച് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്. നല്ല വറുത്ത് പൊടിച്ച ചെറിയ ജീരകമാണ്. അപ്പോൾ അതിൻ്റെ പൊടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അര ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ടീസ്പൂണിനാണെങ്കിൽ രണ്ട് ടീസ്പൂണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത് നമ്മൾ മസാല പുരട്ടി വെച്ചതിൻ്റെ വെള്ളം ഉണ്ടല്ലോ, ചിക്കനിൽ നിന്ന് വന്ന വെള്ളം ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ആഡ് ചെയ്തിട്ട് ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാള, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം ഇതും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല ഒന്നും കൂടെ നല്ല മിക്സ് ചെയ്ത് കൊടുത്തു. മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ വേവിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ അതിലേക്ക് കാൽ കപ്പ് പാൽ ആഡ് ചെയ്തിട്ടുണ്ട്. പാല് നല്ല അല്ലെങ്കിൽ നല്ല ചൂട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അടിയിൽ കുറച്ച് വെള്ളം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ്റെ അടിയിൽ, അല്ലെങ്കിൽ അടി പിടിക്കൂല. നമ്മൾ സ്റ്റൗവിൽ ഇങ്ങനെ ഒരു ഒരു മണിക്കൂറായി വെക്കുമ്പോൾ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
അല്ലെങ്കിൽ നമ്മൾ ചോറ് തിളപ്പിച്ച വെള്ളം ഉണ്ടാവില്ല, അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി ഒരു കപ്പ്. ഇതിപ്പോൾ കാൽ കപ്പ് പാലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. റൈസ് വേവിക്കുമ്പോൾ ഞാൻ അതിൽ ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കില്ല. ഓയിൽ ആഡ് ചെയ്തില്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. നമ്മൾ നല്ല വെള്ളം വെച്ചാൽ മതി. അപ്പോൾ റൈസൊക്കെ അതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് പച്ചമുളക് കുത്തി വെച്ചിട്ടുണ്ട്. പച്ചമുളക് വെച്ചതിന് ശേഷം ഞാൻ ഒരു പാത്രത്തിൽ കനലെടുത്തിട്ടുണ്ട്. നല്ല തീൻ്റെ കനലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് ഇട്ടിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തതിന് ശേഷം ഞാൻ ഒന്ന് നമ്മൾ ഇതിൻ്റെ പോട്ടിൻ്റെ ലിഡൊക്കെ വെച്ചിട്ട് അതിന് ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, അതിൽ കൂടി ആവി പോകാതിരിക്കാൻ വേണ്ടി ഒരു ഗ്രാമ്പു അതിൽ കുത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് മുകളിലൊരു കല്ല് കനവും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ഞാൻ ദമ്മിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ദമ്മൊക്കെ തുറന്ന് എന്താ സ്മെല്ല്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള മന്തി ഉണ്ടോ. ഞാൻ മാത്രമല്ല പറഞ്ഞ കഴിച്ചോലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ പറയുന്നതല്ല. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മന്തിയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കണം. റൈസും ചിക്കനൊക്കെ. ചിക്കൻ നമുക്ക് വേറെ സെപ്പറേറ്റ് വേണമെങ്കിൽ അങ്ങനെ മാറ്റി വെച്ചിട്ട് എടുക്കാം. അടിയും ചിക്കൻ വേറെ മാറ്റി വെച്ചാൽ മതി. അല്ലെങ്കിൽ അത് ഒന്നിച്ച് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടി. നല്ല സോഫ്റ്റ്, നല്ല ഹാർഡായിട്ടില്ല. നമ്മൾ ഫ്രൈ ചെയ്ത് ചെയ്തിട്ട് ഹാർഡായിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മന്തിയുള്ള ചിക്കൻ പോലെ തന്നെയാണ്. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മന്തി റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ കൂടുതൽ മസാലകളൊന്നും ആഡ് ചെയ്യും, മന്തി മസാല ഒന്നും ഇടാതെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നല്ല ടേസ്റ്റുള്ള മന്തിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മന്തിൻ്റെ കൂടെ ഞാൻ നല്ല അടിപൊളി ഒരു ഗ്രീൻ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മന്തിൻ്റെ കൂടെ ടൊമാറ്റോ സവാളയൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്ന സോസാണല്ലോ ഇത്. അതുപോലെ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആ സോസിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ട് അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ മയോണൈസും സോസൊക്കെ കൂട്ടിയിട്ട് നമുക്ക് മന്തി ഒന്ന് നല്ലൊരു പിടുത്തം പിടിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching.